ഭൂമി ദോഷം എന്ന് പറയുന്ന സത്യം തന്നെയാണ്. അങ്ങനെ ഒരു നെഗറ്റീവ് നമ്മുടെ ഭൂമി, നമ്മുടെ ചുറ്റുപാടുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഭൂമികളിലുണ്ട് എന്നുള്ളതാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നാണ് പലരുടെയും അടുത്ത ചോദ്യം. ഇത് സംഭവിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ, ഒരാളൊരു ഭൂമി വാങ്ങിച്ച് താമസിക്കുമ്പോൾ അയാളെ ഓടിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ദുഷ്കർമ്മങ്ങൾ ചെയ്ത് ഈ ഭൂമിയിൽ കൊണ്ടുവച്ചാൽ അയാളത് വിറ്റുപോകും. പിന്നീട് ഈ ഭൂമി വാങ്ങിക്കുന്നവൻ ബാക്കി പണി കൂടി ഇതിനകത്ത് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ദുർമരണങ്ങൾ സംഭവിച്ചവരെ അടക്കം ചെയ്യുക, ശ്മശാന ഭൂമികൾ, ഇങ്ങനെയുള്ള ഭൂമികൾ എല്ലാം നമുക്ക് നാളൊരു കാലത്ത് പിന്നീട് വന്ന് വാങ്ങിച്ച് താമസിക്കുന്നവർക്കെല്ലാം അതിന്റെ ദോഷങ്ങൾ തീർത്തില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം ദോഷങ്ങളായിട്ട് വരും. ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത്, ഒന്നോ രണ്ടോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണെങ്കിൽ പോലും വെച്ചാരാധനകൾ നടത്തിയിരുന്ന ഭൂമികൾ, അങ്ങനെയുള്ള ഭൂമികൾ ആ ദോഷങ്ങൾ മാറ്റാതെ ആരെങ്കിലും വാങ്ങിച്ച് അറിയില്ല, ആർക്കും അറിയില്ല, വാങ്ങിച്ച് താമസിച്ച് പണി കിട്ടുമ്പോഴാണ് അറിയുന്നത്.